നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇതാദ്യമായാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നത്. സമവായത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതുവരെ സ്പീക്കർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ്. മത്സരം ഒഴിവാക്കണമെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകണമെന്നായിരുന്നു പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ആവശ്യം. ഇതിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ പ്രതിപക്ഷം മത്സരത്തിനിറങ്ങുമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. മത്സരം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ വിളിച്ചെങ്കിലും ചർച്ചയിൽ സമവായമുണ്ടായില്ല. ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഖാർഗെ. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുമ്പോൾ ഓം ബിർളയാണ് NDAയുടെ സ്ഥാനാർത്ഥി. പ്രതിപക്ഷത്ത് നിന്ന് കൊടിക്കുന്നിൽ സുരേഷും മത്സരിക്കും. ഇരുവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 8 തവണ MP ആയ കൊടിക്കുന്നിലിനെ ഡെപ്യൂട്ടി സ്പീക്കർ ആക്കാത്ത പക്ഷം പ്രതിപക്ഷത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിക്കുമെന്നായിരുന്നു ഇന്ത്യ മുന്നണിയുടെ നിലപാട്. നേതൃത്വവുമായി സംസാരിച്ച ശേഷം തിരികെ വിളിക്കാമെന്ന് രാജ്നാഥ് സിംഗ് അറിയിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് പത്രിക പൂരിപ്പിക്കാൻ കൊടിക്കുന്നിലിന് AICC നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനിടയിലാണ് ഓം ബിർളയെ സ്ഥാനാർത്ഥിയാക്കി NDA പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോൾ പോലും ഡെപ്യൂട്ടി സ്ഥാനത്തിൽ തീരുമാനമായിട്ടില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും പ്രതിപക്ഷ നേതാക്കളുമായി രാജ്നാഥ് സിംഗിന്റെ ചർച്ച തുടർന്നു. ഏറ്റവും ഒടുവിൽ KC വേണുഗോപാലുമായി നടത്തിയ ചർച്ചയിലും തീരുമാനമാകാത്തതോടെ കൊടിക്കുന്നിലിനെ മത്സരിപ്പിക്കാൻ ഇന്ത്യ മുന്നണി തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പത്രികയുമായി കൊടിക്കുന്നിൽ പ്രോടൈം സ്പീക്കറെ സമീപിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകണമെന്ന ആവശ്യം BJPയിലെ ഒരു വിഭാഗവും ഉയർത്തിക്കാട്ടിയിരുന്നു. സമവായ സാധ്യത ഉപയോഗിച്ച് മത്സരം ഒഴിവാക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇതിനായി തന്നെയാണ് രാജ്നാഥ് സിംഗ് അടക്കമുള്ളവരെ BJP നിയോഗിച്ചിരുന്നത്. സമവായ നീക്കവുമായി ഖാർഗെയെ കൂടാതെ മറ്റ് പ്രതിപക്ഷ നേതാക്കളെയും രാജ്നാഥ് സിംഗ് സമീപിച്ചിരുന്നു. സഭയിലെ മുതിർന്ന അംഗത്തിനെയാണ് പ്രോടൈം സ്പീക്കറായി പരിഗണിക്കുക എന്നിരിക്കെ ഈ പദവി കൊടിക്കുന്നിലിന് നിഷേധിച്ചതാണ് അദ്ദേഹത്തെ തന്നെ സ്പീക്കർ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള ഇന്ത്യ മുന്നണിയുടെ നീക്കത്തിന് പിന്നിൽ. 8 തവണ MP ആയ കൊടിക്കുന്നിലിനെ പ്രോടൈം സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ വലിയ വിവാദം ഉടലെടുത്തിരുന്നു. കൊടിക്കുന്നിൽ ദലിതനായതിനാൽ മനഃപൂർവ്വം തഴഞ്ഞതാണെന്നാണ് കോൺഗ്രസിന്റെ വാദം. അർഹമായ പരിഗണന കിട്ടാത്ത സാഹചര്യം ഉണ്ടായതോടെ ഇതിന് മറുപടി എന്നോണം തന്നെയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് കൊടിക്കുന്നിലിനെ മത്സരിപ്പിച്ച് ഇന്ത്യ മുന്നണിയുടെ നീക്കം. സ്പീക്കർ പദവിയിലേക്ക് ആദ്യമായ തിരഞ്ഞെടുപ്പ് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ. മോദി ഭരണത്തിന്റെ ഒന്നാം ഊഴത്തിൽ സഖ്യകക്ഷിയായ അണ്ണാ DMKക്കായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ പദവി. 2019 2024 വർഷത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഉണ്ടായിരുന്നില്ല. 2 UPA സർക്കാരുകളുടെ കാലത്തും BJPക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയിരുന്നു.